ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസായ എൻ എസ് സ്മാരകത്തിന് സമീപത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസായ എൻ എസ് സ്മാരകത്തിന് സമീപത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും എൽഡിഎഫ് മണ്ഡലം കൺവീനർ എ ഷാജഹാനും ജീപ്പിൽ ആരിഫിനു പിന്നിൽ നിലയുറപ്പിച്ചിരുന്നു.
കാർഷിക സംസ്കാരത്തിന്റെ ഗന്ധം തളം കെട്ടി നിൽക്കുന്ന പൊന്നരിവാൾ, അതേ പൊന്നരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ പ്രിയ സഖാവിനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിമാന സാരഥിയായി ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ എ എം ആരിഫ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വരും വീഥികളിലെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് ആലപ്പുഴയുടെ അഭിമാന താരകമായ എ എം ആരിഫിതാ കടന്നു വരികയാണ്. ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയുടെ അഭിമാനമാകുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറിയ ഇടതുപക്ഷത്തിന്റെ ജനകീയനായ സാരഥി അഡ്വക്കേറ്റ് എ എം ആരിഫ്, എ എം ആരിഫ്, A M Arif ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കർഷകന്റെ വിയർപ്പ് തുള്ളികളാൽ കുതിർന്ന് കാർഷിക സംസ്കാരത്തിന്റെ ഗന്ധം തളം കെട്ടി നിൽക്കുന്ന പൊന്നരിവാൾ, അതേ പൊന്നരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ പ്രിയ സഖാവിനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിമാന സാരഥി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിറപുഞ്ചിരിയുടെ നറുമലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് ആലപ്പുഴയുടെ ജനനായകനിതാ അഡ്വക്കേറ്റ് എ എം ആരിഫ്, A M Arif.
ആവേശകരമായാണ് റോഡ് ഷോ കായംകുളത്ത് നടന്നത്. മുഷ്ടി ചുരുട്ടിയും കൈ ഉയർത്തിയും അഭിവാദ്യം ചെയ്ത ബഹുജനങ്ങളെ എ എം ആരിഫ് എംപി കൈ ഉയർത്തി പ്രത്യഭിവാദ്യം ചെയ്തു. ടൗണിലെ പര്യടനത്തിന് ശേഷം നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലും പര്യടനം നടത്തി. രാവിലെ കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂൾ വാർഷിക ആഘോഷങ്ങളിൽ എ എം ആരിഫ് എംപി പങ്കെടുത്തിരുന്നു.
പ്രചരണം ഓരോ ദിവസം ചെല്ലുന്തോറും അന്തരീക്ഷത്തിലും പ്രചരണത്തിലും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിൽ ഉള്ള പ്രചരണമാണ് എൽഡിഎഫ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരെല്ലാം ആകെ ഉഷാറായി ഉണർന്നു. ആവേശത്തിന്റെ വലിയ തേരിലേറിയാണ് പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് കായംകുളത്തെ ഇന്നത്തെ ഈ റോഡ് ഷോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നൂറുകണക്കിന് ആളുകളാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തി ആവേശനിർഭരമായ ഒരു റോഡ് ഷോയിൽ പങ്കെടുത്തത്.
എല്ലായിടത്തും വളരെ നല്ല നിലയിലുള്ള വളരെ ആവേശം നിറഞ്ഞ പ്രവർത്തനമാണ് എല്ലാ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നത്.
രണ്ട് എംപിമാർ തമ്മിലുള്ള മത്സരമാണല്ലോ ഒന്ന്.
രണ്ട് എംപിമാർ തമ്മിലുള്ള മത്സരമാണ് ഇത്. ലോകസഭയിലേക്കുള്ള മത്സരത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഇനി 2.5 കൊല്ലം കൂടി അവശേഷിക്കുന്ന രാജ്യസഭയിലെ അംഗമാണ് ഇവിടെ വന്ന് എനിക്കെതിരായി മത്സരിക്കുന്നത്. ബിജെപിക്ക് 5 അംഗങ്ങളുടെ കുറവുണ്ട് രാജ്യസഭയിൽ. അത് പരിഹരിച്ചു കൊടുക്കാനുള്ള ലക്ഷ്യത്തോടാണ് അദ്ദേഹം വന്നിരിക്കുന്നതെങ്കിലും ആ ലക്ഷ്യം മനസ്സിലാക്കി ബിജെപി അധികാരത്തിലേറാനും രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉണ്ടാകാതിരിക്കാനും ആലപ്പുഴയിലെ ജനങ്ങൾ കരുതലോടെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പാണ്.
എൽഡിഎഫ് നേതാക്കളായ advocate K H Babujan, A Mahendran, P Aravindakshan, P Ganakumar, N Sivadasan, Koshy Alex, Sheikh P Haris, N Sreekumar, A Sunil, A Ajikumar, K G Santhosh, I Shihabuddin, Zakir Mallancheril, K G Harikumar, Liyakath Parambi, professor Govindankutty Karnavar, K Mohanan, I Shajahan, Jayaram, TMA Farooq Saqafi എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.